അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വന്നാൽ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് എന്ത് ചെയ്യണം? നമ്മൾ യാസീൻ നിർബന്ധമായിട്ടും ഓതണം. യാസീൻ ഓതാൻ പറ്റാത്ത ടൈമാണ് എങ്കിൽ സ്വലാത്ത് ധാരാളമായിട്ട് ആ ഒരു സമയത്ത് നമ്മൾ അധികരിപ്പിച്ച് ചൊല്ലണം. ആ ഒരു മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു കാര്യം ആരും മറന്നു പോകരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള സകല ബുദ്ധിമുട്ടുകളും തീരാനുള്ള ഒരു വഴി, ഒരു മാർഗമാണത്. അള്ളാൻ്റെ മുത്ത് ഹബീബിനെ സ്നേഹിക്കുക എന്നുള്ളത്. അത് എങ്ങനെ വേണം? ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ടല്ലാണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തന്നെ വരണം അള്ളാൻ്റെ ഹബീബിനോടുള്ള പ്രണയം. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യുക? മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഖുർആൻ പാരായണത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? അള്ളാഹു പറയുന്നു, ഈ ഖുർആൻ ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിച്ചു കൊടുക്കുകയും സത്യവിശ്വാസികളെ സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുന്നു എന്ന്. മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ സ്മരിക്കുവാൻ വേണ്ടിയാണ്. ഭൗതിക ജീവിതത്തിൽ അവൻ കൈക്കൊള്ളേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശരിക്കും വിവരിച്ച് അവനെ നേർമാർഗത്തിലാക്കാൻ വേണ്ടി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി ജനങ്ങൾക്ക് തന്ന ഒരു അമൂല്യ ഗ്രന്ഥമാണെന്ത്? ഖുർആൻ. പരിശുദ്ധ ഖുർആൻ വളരെയധികം പ്രത്യേകതകളും പ്രാധാന്യങ്ങളുമുണ്ട്. അള്ളാഹുവിൻ്റെ കലാമാണ് എന്നത് തന്നെ ഒന്നാമത്തെ കാര്യമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഖുർആൻ നമ്മൾ ധാരാളമായിട്ട് പാരായണം ചെയ്യണം. നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു ഉച്ചൻ്റെ ടൈമിലൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ നമ്മൾ കിടന്ന് ഒന്ന് എണീറ്റ് വുളു എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ജുസ് ഓതുക, അല്ലെങ്കിൽ ഒരു മൂന്ന് പേജെങ്കിലും ഖുർആനൊക്കെ ഓതുക. അത് ഖുർആൻ ഖുർആനെ നമ്മൾ സ്നേഹിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഖുർആൻ എപ്പോഴും നമ്മൾ പാരായണം ചെയ്യണം. ഒരുപാട് ഷെറ്, മുസീബത്ത്, ബലാല് അതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്നറിയോ? ഖുർആനിൽപ്പെട്ട ഏറ്റവും മഹത്വമേറിയൊരു സൂറത്താണേത്? സൂറത്തുൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ എന്ന് സൂറത്തുൽ ഫാത്തിഹ.
ഈ സൂറത്തുൽ ഫാത്തിഹനെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണേ. അതായത് നിങ്ങളെ മനസ്സിലുള്ള എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ തീരാനും എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറിക്കിട്ടാൻ ഇന്നത്തെ രാവ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പോലെയല്ല, ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവാണ് വെള്ളിയാഴ്ച രാവ്. അത് പ്രത്യേകമായിട്ട് നമ്മളെ മനസ്സിൽ അത് വേണം. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് തന്നെ വുളു എടുത്തൊക്കെ ഒന്ന് ഒരുങ്ങി നിൽക്കുക. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അള്ളാഹുവിലേക്ക് ചെയ്ത് തീർക്കാനുണ്ട്. സ്വലാത്തുകളായിട്ടും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തായിട്ടും അതുപോലെ തന്നെ ദിക്റുകളായിട്ടും ഹദ്ദാദ് സൂറത്തുകൾ ഇതൊക്കെയായിട്ട് എനിക്ക് നിശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതി തീർക്കാനുണ്ട്. അതുകൊണ്ട് നേരത്തെ ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെയായിട്ട് കുറച്ചൊക്കെ നേരത്തെയായിട്ട് ഓതി വെക്കുക കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഒരു ഇരുപത്തൊന്ന് വട്ടം ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ഓതുക. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി വെള്ളിയാഴ്ച രാവാണ്, തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും. നമ്മൾ ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ള തട്ടിക്കളയില്ല. അങ്ങനത്തെ ഒരു രാവാണേത് വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. മുത്തറസൂലിൻ്റെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കേണ്ട രാവാണ് വെള്ളിയാഴ്ച രാവ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പ്രത്യേകം അറിയാത്തവരാണെങ്കിൽ ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലൂടെയായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട് വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വങ്ങൾ. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒന്ന് കൈകൾ ഉയർത്തി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം കൊടുക്കുമെന്നാണ് എന്ന് വെള്ളിയാഴ്ച രാവിൽ. അത്രക്കും മഹത്വമുള്ള രാവാണ് വെള്ളിയാഴ്ച രാവ്. അതാദ്യം നമ്മുടെ മനസ്സിൽ വേണം. വെള്ളിയാഴ്ച രാവ് ഒരുപാട് മഹത്വമുള്ള രാവാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ എനിക്ക് ഒരുപാട് കാര്യങ്ങളെല്ലാം റബ്ബിലേക്ക് എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അള്ളാഹുവിലേക്ക് എനിക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനുണ്ട്. മനസ്സിൽ ആ ഒരു ഉദ്ദേശം നമുക്ക് വേണം. എനിക്കെവിടെ സമയം? വെള്ളിയാഴ്ച രാവ് വരികയാണെങ്കിലും ഇനിയിപ്പോൾ തിങ്കളാഴ്ച രാവ് വരികയാണെങ്കിലും എവിടെ എനിക്ക് സമയം? മക്കളെ കാര്യങ്ങളൊക്കെ നോക്കണം, മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം, മദ്രസയിൽ പറഞ്ഞേക്കണം, പിന്നെ എനിക്കെവിടെ സമയം? ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇതിനായിട്ട് ഒരു സമയം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി പറയാണ്. നമ്മൾക്കൊരു കല്യാണമുണ്ടെന്ന് വിചാരിക്കുക. നമുക്കൊരു കല്യാണത്തിന് പോവാനുണ്ട്, അല്ലെങ്കിൽ ഒരു സൽക്കാര പരിപാടിക്ക് പോവാനുണ്ട്. എത്ര പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ നമ്മൾ തീർക്കും. മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം, മദ്രസയിൽ പറഞ്ഞേക്കണം, അവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് ഉണ്ടാക്കണം, അതുപോലെ അലക്കാനുള്ളത് അലക്കണം, മുറ്റമടിക്കണം, വീട് വൃത്തിയാക്കണം. എല്ലാ ജോലിയും നമ്മളത് പന്ത്രണ്ട് മണിയാവുന്നതിന് മുന്നേ തന്നെ എല്ലാ ജോലികളും നമ്മൾ തീർക്കും. അതെന്താ? നമുക്കതിൽ ആത്മാർത്ഥതയുണ്ട്. എന്ത്? കല്യാണത്തിന് പോവണം, ആ ഒരു ഉദ്ദേശമുണ്ട്, എത്രയും പെട്ടെന്ന് ജോലിയൊക്കെ റെഡിയാക്കി തീർക്കണമെന്ന്.
അപ്പോൾ ഇതിന് മാത്രം ടൈമില്ല. എന്തിന്? അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ മാത്രം സമയമില്ല. എവിടെ സമയം? എനിക്കെവിടെ ഖുർആൻ ഓതാൻ സമയം? എനിക്കെവിടെ ദിക്റ് ചൊല്ലാൻ സമയം? ഒരിക്കലും അള്ളാന്റെ ഉത്തര അള്ളാന്റെ ചോദ്യത്തിന് നമുക്കതിന് മറുപടി പറയാൻ കഴിയില്ല. അതുകൊണ്ട് ചിന്തിച്ചു നോക്കി. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായവരുണ്ടെങ്കിൽ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കി ഒരു മിനിറ്റ് സമയം. അതാണ്, നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്തിനും തയ്യാറാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവ് ഇന്ന് നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഒരു ഇരുപത്തൊന്ന് ഫാത്തിഹ അങ്ങോട്ട് ഓതിയോളി. അതെങ്ങനെ ഓതണം? എവിടെയെങ്കിലും ഇരുന്ന് വുളുവോട് കൂടിയിട്ട് ഇരുപത്തൊന്ന് ഫാത്തിഹയും ഒരുമിച്ചിരുന്ന് ഓതണം. അല്ലാണ്ട് ഒരു മൂന്ന് ഫാത്തിഹ ഒരു സമയത്ത് ഓതുക, പിന്നെ മൂന്ന് ഫാത്തിഹ കിടന്നുറങ്ങുമ്പോൾ ആവുന്ന സമയത്ത് ഓതുക, അങ്ങനെയല്ല. ഒരു കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഹൈറ് കിട്ടാൻ ചിലപ്പം ഈ ഒരൊറ്റ ദുആ, ഇന്നത്തെ ഒരൊറ്റ ദുആ മതിയാവും നിങ്ങളെ ജീവിതം രക്ഷപ്പെടുത്താൻ. നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് അള്ള നമ്മുടെ ദുആ സ്വീകരിക്കുക. അതാണ് പറയുന്നത് എന്ത്, എപ്പോഴും നമ്മൾ കൈകൾ ഉയർത്തി കണ്ണീരോടെ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണമെന്ന്. ഏത് സമയത്താണ് നമ്മൾ അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാവും, ഒരുപാട് ഖുർആൻ ഓതുന്നവരാവും. പക്ഷേ അള്ള എൻ്റെ കാര്യം ഒന്നും നടത്തി തരുന്നില്ല എന്ന വിഷമം മനസ്സിലുണ്ടാവും. അള്ള നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അള്ള നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ള നിങ്ങളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ അള്ള നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് നിങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെ പരീക്ഷണം അള്ള തരികയല്ലേ, അള്ള തരികയാണല്ലോ ഓരോ പരീക്ഷണം. അള്ള നമ്മളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സ്നേഹത്തോടെ പരീക്ഷിച്ച ഇവനെ ഇനിയും ഞാൻ പരീക്ഷിച്ചാൽ ഇവൻ എന്തായിരിക്കും ഇവൻ്റെ സ്ഥിതി, ഇവൻ്റെ മനസ്സിലെന്തായിരിക്കും തോന്നുക, ഇവൻ ഖുർആൻ ഒരുപാട് ഓതുന്നവനാണ്, എല്ലാ നിസ്കാരവും ഫർള് നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും ളുഹാ നിസ്കാരവും ഒക്കെ നിസ്കരിക്കുന്നവനാണ്. അപ്പോൾ ഒരുപാട് കാലമായി അവനൊരു കാര്യം എന്നോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന് ഞാൻ ഉത്തരം ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ അവൻ അതൊക്കെ നിർത്തിവെക്കുമോ അല്ലെങ്കിൽ വീണ്ടും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് അള്ളാഹ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിർത്തിവെക്കല്ല വേണ്ടത്, ദുആ നിർത്തിവെക്കല്ല വേണ്ടത്. അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായിട്ടും ഇബാദത്ത് അധികരിപ്പിക്കുക. ദിക്റ് കൊണ്ടായിട്ടും സ്വലാത്ത് കൊണ്ടായിട്ടും ഖുർആൻ പാരായണം ചെയ്തായിട്ടും ഒക്കെ, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ അധികമായിട്ട് കിടന്നുറങ്ങുന്നത് വരെയായിട്ട്, കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ദുആക്ക് ഉത്തരമുണ്ട്. ആ കിടക്കപ്പായിൽ കിടക്കും മുന്നേ ആയിട്ട് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹുവിലേക്ക് നിങ്ങളെ വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ അള്ളാഹിനോടൊന്ന് പറയാം, റബ്ബേ എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളെല്ലാം നിനക്കറിയാലോ റബ്ബേ. ഞാൻ ഒരുപാട് ടെൻഷനിലൂടെയാണ് ജീവിക്കുന്നത്. ഒരുപാട് മനസ്സിന് എനിക്ക് സമാധാനമില്ല റബ്ബേ. സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളുണ്ട്, അസുഖം കൊണ്ടുള്ള പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. ഒരുപാട് നീറി നീറിയാണ് ഞാൻ ജീവിക്കുന്നത്. നീ കാണുന്നവനല്ലേ അല്ലാ, എൻ്റെ പ്രയാസങ്ങളൊക്കെ നീ തീർത്ത് ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളി. അള്ള കേൾക്കും, അള്ള ദുആക്ക് ഉത്തരം നൽകും. നിങ്ങൾ ഓരോ ദുആ അള്ള കേൾക്കുന്നുണ്ട്, ഓരോ ദിക്ർ ചെല്ലുന്നത് അള്ള കാണുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നത് അള്ള കേൾക്കുന്നുണ്ട്. അള്ള നിങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വഴി, ഒരു ദിവസം, ഒരു സമാധാനം, നിങ്ങൾ ഇതുവരെ നേരിട്ട പ്രശ്നം, പ്രയാസം, നിങ്ങളെ ബുദ്ധിമുട്ട് എല്ലാം അള്ളാഹു മാറ്റിത്തരും. റാഹത്തുള്ള ജീവിതമാക്കി തരും. ഒരു പക്ഷേ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് തരും. ഇനിയിപ്പോൾ ദുനിയാവെന്ന് കിട്ടിയില്ലെങ്കിലോ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ള കണ്ടതാണ്, എല്ലാ കാര്യങ്ങളും അള്ള ഏറ്റെടുത്തതാണ്. ദുനിയാവ് കിട്ടിയില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനമായിരിക്കും അള്ള തരിക. കാരണം അത്രക്കും നിങ്ങൾ ദുനിയാവെന്ന് പരീക്ഷണം നിങ്ങൾക്ക് അള്ള തന്നില്ലേ? അസുഖം കൊണ്ട് പരീക്ഷിക്കുന്നവരില്ലേ? കാൻസർ കൊണ്ട് ഒരു തുള്ളി വെള്ളം ഇറക്കാൻ പറ്റാത്ത പ്രയാസപ്പെട്ട് മൂക്കിൽ പൈപ്പിട്ട് ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരില്ലേ? അവരൊക്കെ അള്ള കാണാഞ്ഞിട്ടാണോ? അതൊക്കെ അള്ള കൊടുക്കുന്ന അസുഖല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യാം? അള്ളാഹുവാണ് എന്തിനും ഏതിനും. അള്ളയാണ് നമുക്ക് അസുഖം തരുന്നവൻ, ബുദ്ധിമുട്ട് മാറ്റുന്നവൻ, നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ തരുന്നവൻ അള്ളയാണ്. അതുകൊണ്ട് അള്ളാഹിനെങ്ങനെ കൂട്ടിപ്പിടിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്തെടുക്കുക, അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവ് ഞാൻ ഇന്ന് പറഞ്ഞ ഇരുപത്തൊന്ന് ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. നിങ്ങൾ സഹിക്കുന്ന എന്ത് തരത്തിലുള്ള വിഷമം നിങ്ങളെ മനസ്സിലുണ്ട്, സമാധാനമില്ലാത്ത ജീവിതത്തിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. കടം കൊണ്ടാകെ പ്രയാസപ്പെട്ട ഒരാളോട് ഒരു സമാധാനമൊന്ന് സാരല്ല എന്ന് പറയാൻ പോലും എനിക്കാരുമില്ലല്ലോ റഹ്മാനെ. എൻ്റെ വിഷമമൊന്ന് പറയാൻ എൻ്റെ മുന്നിൽ ആരുമില്ല അല്ലാ, നീയല്ലാതെ എനിക്കാരുമില്ല ആശ്രയം റഹ്മാനെ. അങ്ങനെയൊക്കെ മനസ്സ് വേദനിക്കുന്നവർ ഞാനിപ്പോൾ ഈ പറയുന്ന വാക്ക് കേട്ട് പൊട്ടിക്കരഞ്ഞ് കണ്ണീര് വരുന്ന ഒരുപാട് സഹോദരിമാർ, ഉമ്മമാരുണ്ടാവും, എനിക്കറിയാം. ടെൻഷനാവണ്ട, ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടേണ്ട. അള്ള നിങ്ങളെ കൂടെ തന്നെയുണ്ട്, അള്ള നിങ്ങളെ ഒപ്പത്തിനുണ്ട്. അള്ള ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും, ഒരു ഹലാലായിട്ടുള്ള മാർഗം. ഇത്ര കാലം നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വേദന, പ്രയാസം, അതിനൊരു പരിഹാരം അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും, ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഫാത്തിഹ ഉണ്ടല്ലോ, അത് നിങ്ങൾ എവിടെയെങ്കിലും തനിച്ചിരുന്ന് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇരുപത്തൊന്ന് ഫാത്തിഹ ഒരുമിച്ചിരുന്ന് ഓതുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്തെണ്ണം ഒരു സമയത്ത് ഓതുക, ഒരു പത്തെണ്ണം വേറെ ഒരു സമയത്ത്, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒരുമിച്ചിരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആനാണ്. വുളൂ വേണം. ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രമോ ഒന്നും ഉണ്ടാവരുത്. അങ്ങനെയുള്ള അതുപോലെ ഓതാനിരിക്കുന്ന സ്ഥലത്ത് ഖുർആൻ എടുത്ത് തന്നെ ഓതണം കേട്ടോ. ഫാത്തിഹയാണ് കാണാതെ എല്ലാവർക്കും അറിയുന്നവരായിരിക്കും അത്. എന്നാലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഒന്നെടുത്ത് വുളുവോട് കൂടിയിട്ട് കിബിലക്കൊക്കെ ഒന്ന് മുന്നിട്ട് ഇരുപത്തൊന്ന് ഫാത്തിഹ ഒരുമിച്ചിരുന്നോതി നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം അള്ളാഹിനോട് ഇന്നത്തെ രാവിൽ നിങ്ങൾ ദുആ ചെയ്തോളി. ആ ദുആക്ക് അള്ളാഹ് പ്രതിഫലം നൽകും, ഉറപ്പാണ്. പ്രത്യേകിച്ച് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ടാവും. ഓരോ ഞാനിപ്പോൾ പറഞ്ഞ ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേര് ഖബറിലായിരിക്കും. അവർക്കൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം? യാസീനായിട്ടോ ഫാത്തിഹായിട്ടോ ഓതിയിട്ട് അവരുടെ ഖബർ ജീവിതം റാഹത്തിലാക്കാൻ ദുആ ചെയ്യണം. ഒരു ദുആ തേടി അവരൊക്കെ നമ്മളെ ഓർത്തി കിടക്കുന്നവരാണ് അവിടെ. നമ്മളെ ഓർത്തിട്ട് വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ അവർക്ക് അവർക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ് എന്നാണ് ഖബറാളികൾക്ക്. കാരണം എൻ്റെ മോൻ എനിക്കിന്ന് ഫാത്തിഹ ഓതും, അല്ലെ മോൻ എൻ്റെ അടുത്ത് ഖബർ സിയാറത്തിന് വരും, എനിക്കെൻ്റെ മോന് യാസീൻ ഓതും എന്നൊരു സന്തോഷത്തിലാണ് അവർ ഉണ്ടാവുക. അതുകൊണ്ട് മരണപ്പെട്ടു പോയവരെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത് കേട്ടോ. അത് നിർബന്ധമായിട്ട് നമ്മളെ ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, അനിയത്തിമാർ, നമ്മുടെ മക്കൾ ഒക്കെ പിഞ്ചോമന മക്കൾ, അവർക്കൊന്നും പിന്നെ ദുആൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എന്നാലും ആ ദുആ കാത്തവർ അവിടെ കിടക്കുന്നവരുണ്ടാവും. ആ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമാണ്. എല്ലാവരും ഓതുന്നവരായിരിക്കട്ടോ, നിങ്ങളൊന്നും കരുതരുത്. ആ അറിയാത്തവരുണ്ടാവും. കാരണം ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഈ നമ്മുടെ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്. കാരണം വാട്സപ്പിൽ അവരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ അതിശയപ്പെട്ട് ഞാൻ വീട്ടിൽ നിന്ന് പറയും, ഇപ്പോഴും ഇതുപോലെയുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ എന്ന്. കാരണം ഫാത്തിഹ ഓതാൻ മര്യാദയ്ക്കറിയില്ല. അതുപോലെ തന്നെ പീരീഡ്സ് സമയത്ത് ഒരു ദിക്റും ചെല്ലാൻ പറ്റില്ല, സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ നല്ലൊരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് കേൾക്കുക, കേട്ടിട്ട് ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഈ ഒരു വെള്ളിയാഴ്ച രാവിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്. നമുക്ക് എത്രയാണ് അള്ളാഹ് ആയുസ് ഇട്ടത് എന്ന് നമുക്കറിയില്ല. ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും മുത്തുറസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ യാസീൻ ഓതിട്ട് തുടങ്ങുക. അതുപോലെ നമ്മുടെ മക്കളോടൊക്കെ പറയാം, മുത്ത് ഹബീബിലേക്കൊരു ഫാത്തിഹയെങ്കിലും അവർ പുസ്തകമൊക്കെ എടുത്ത് വായിക്കുന്നതിന് മുന്നേ മക്കളെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാവാണ്, മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് കുറച്ച് സ്വലാത്ത് ചൊല്ലിക്കോളി, ഒരു പതിനൊന്ന് സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി, എന്നിട്ട് വേണം കേട്ടോ നിങ്ങൾ മദ്രസത്തായാലും സ്കൂളിലത്തായാലും പുസ്തകം എടുത്ത് വായിക്കാൻ, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിക്കോളിട്ടോ. ചിലപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന മക്കളുണ്ടാവും, പ്ലസ് വണ്ണ് പഠിക്കുന്നവരുണ്ടാവും, ഡിഗ്രി പഠിക്കുന്നവരുണ്ടാവും. അവരോടൊക്കെ എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഉമ്മമാർ പ്രത്യേകിച്ച്, ഉപ്പമാരവരെ സ്വയലും കാര്യങ്ങളുമായിട്ട് അവരെ അരിയും തേടി പോകുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന ഉമ്മമാരാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. മക്കളെ സ്വലാത്ത് ചൊല്ലിട്ടോ, ദിവസവും നിങ്ങളൊരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലണം കേട്ടോ, അതെല്ലാ ദിവസവും. അതുപോലെ തന്നെ നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാതെ സ്വലാത്തും ദിക്റും ചൊല്ലിക്കൊണ്ട് നിങ്ങളെ ജീവിതം രക്ഷപ്പെടാൻ എന്ന് അവരോട് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ജീവിതത്തിൽ പകർത്താൻ നോക്കട്ടോ. എന്നാലാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നതിന് എനിക്കും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു കൂലി കിട്ടുകയുള്ളൂ. നിങ്ങളെ ദുആയിൽ തീർച്ചയായിട്ടും എന്നെയും ഉൾപ്പെടുത്തുക. ആരും തന്നെ മറന്നു പോകരുത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ ദുആ ചെയ്യാറുണ്ട്, എല്ലാവരെയും കൂട്ടി പറയാറുണ്ട്. അല്ലാതെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാതെ നിങ്ങളെല്ലാവരുടെയും കാര്യങ്ങൾ ഞാൻ അള്ളാഹിനോട് പറയാറുണ്ട്. അള്ളാഹ് അതിനൊരു സമാധാനം നമുക്ക് തരും. അള്ളാഹുവിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും, അതുറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറന്നു പോകണ്ട കേട്ടോ, ഇന്ന് ലൈവ് ഉണ്ടാവും ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ലൈവ് ഉണ്ടാവും. എല്ലാവരും വരണം കേട്ടോ. ഒരു ഏഴര മണി ആവുമ്പോഴാണ് ലൈവിൽ ഞാൻ വരിക. നിർബന്ധമായിട്ട് വരണം. എല്ലാവരും വന്നാലാണ് എന്ത് ആ ആ സമയം വെറുതെ പാഴാവും. വെള്ളിയാഴ്ച രാവ് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ കൂട്ടത്തോടെ നമുക്ക് കുറച്ച് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലാം എന്ന് കരുതി ദുആ ചെയ്യാം. അപ്പോൾ എല്ലാവരും വരണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.